കുറച്ചു വർഷം മുന്നേ ആഗ്രഹിച്ചെടുത്ത ഡ്രസ്സ് ഇപ്പോൾ പാകമാവാതിരിക്കുന്നത് കണ്ട് സങ്കടമാവുന്നുണ്ടോ? പ്രഗ്നൻസി സമയത്ത് കൂടെ കൂടിയ അമിതവണ്ണവും വയറും കുറയ്ക്കണമെന്നുണ്ടോ? പി സി ഒ ഡിയും ഹൈപ്പർ ടെൻഷനും ഡയബറ്റീസും പോലെയുള്ള ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെ അകറ്റണമെന്നുണ്ടോ? എല്ലാറ്റിനുമുപരി ജീവിതകാലം മുഴുവനും ഏത് സാഹചര്യത്തിലും മറ്റാരെയും ആശ്രയിക്കാതെ വർക്കൗട്ടും ഡയറ്റും സ്വയം മാനേജ് ചെയ്യാൻ സാധിച്ചാലോ? ഞാൻ Anju, certified personal trainer, fitness nutrition specialist. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് ആയിരക്കണക്കിന് പേരുടെ ഫിറ്റ്നസ് ഗോളുകൾ മാജിക്കലി അച്ചീവ് ചെയ്യാൻ കൂടെ നിന്ന അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലേക്ക് അംഗമായി പോരുന്നു. ആയിരക്കണക്കിന് എന്ന ചുമ്മാ ഒരു നമ്പർ എടുത്ത് വീശുന്നതല്ല. ഗ്രൂപ്പിൻ്റെ ഫേസ്ബുക്ക് പേജിലൊന്ന് ചെന്ന് നോക്കിയാൽ വിശദമായി വായിക്കാം എത്രയെത്ര പേരുടെ ഫിറ്റ്നസ് ഗോളുകൾ അച്ചീവ് ചെയ്യിക്കാനും അവരുടെ ലൈഫ് അത്രയ്ക്ക് മനോഹരമായി മാറ്റിയെടുക്കാനും കഴിഞ്ഞതെങ്ങനെയെന്ന്. അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിൻ്റെ മെയ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബാച്ചിലേക്ക് ഇപ്പോൾ admission open ചെയ്തിട്ടുണ്ട്. ഇതൊരു പെയ്ഡ് ഗ്രൂപ്പാണ്. നാലായിരം രൂപയാണ് ബാച്ചിലേക്കുള്ള ഫീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മുപ്പത് വരെ ഏതാണ്ട് മൂന്നര മാസമുള്ള ബാച്ചാണിത്. ഒരു ക്ലോസ്ഡ് ഫേസ്ബുക്ക് ഗ്രൂപ്പിനുള്ളിലാണ് ഫിറ്റ്നസ് വർദ്ധിപ്പിക്കാനുള്ള വർക്കൗട്ടുകൾ, കുടവയറും അനാവശ്യ ഫാറ്റുമൊക്കെ കുറയ്ക്കാനുള്ള വർക്കൗട്ടുകൾ, ഇതിൻ്റെ ഒപ്പം ചെയ്യേണ്ട ഡയറ്റുകൾ, ഇതെല്ലാം ചർച്ച ചെയ്യുന്നത്. സ്വന്തം പേരും ബേസിക് ഡീറ്റെയിൽസുമുള്ള ഫേസ്ബുക്ക് പ്രൊഫൈലുള്ള പ്രായപൂർത്തിയായവർക്ക് ഈ ഗ്രൂപ്പിൽ ചേരാം. ഒരു കിച്ചൺ സ്കെയിലും റെസിസ്റ്റന്റ് ബാൻഡും മെഷറിംഗ് ടേപ്പും ഉണ്ടെങ്കിൽ വീട്ടിലോ ഹോട്ടലിലോ പാർക്കിലോ ജിമ്മിലോ അങ്ങനെ സൗകര്യം പോലെ എവിടെ നിന്നും വർക്കൗട്ടും ഡയറ്റും ചെയ്യാം. സ്പൂൺ ഫീഡിംഗ് പോലെ ഒരു റെഡിമെയ്ഡ് ഡയറ്റ് ചാർട്ട് തരുന്ന സിസ്റ്റം അല്ല ഇവിടെ. സോ അവരവരുടെ ഇഷ്ടമുള്ള ഭക്ഷണശീലം എന്താണോ അതിനനുസരിച്ച് ഡയറ്റ് സ്വയം തയ്യാറാക്കാം. ലോകത്തെല്ലാ ടൈം സോണിൽ നിന്നുള്ള മെമ്പർമാർ ഗ്രൂപ്പിലുണ്ട്. വർക്കൗട്ട് ചെയ്യേണ്ട സമയമൊക്കെ അവരവരുടെ സൗകര്യം പോലെ തീരുമാനിക്കാം. ഗ്രൂപ്പിനെ പറ്റി കൂടുതൽ അറിയാൻ യൂട്യൂബ് ചാനലിൽ ദേ ഈ വീഡിയോ കാണുക. നേരിട്ട് ചോദിച്ചു മനസ്സിലാക്കണമെങ്കിൽ ഫേസ്ബുക്ക് പേജിലോ മെയിലിലോ വാട്സപ്പ് നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാം. ഇതെല്ലാം വായിച്ചും കണ്ടും ഈ ഫിറ്റ്നസ് ഫാമിലിയുടെ ഭാഗമാവാൻ ആഗ്രഹമുണ്ടോ? ആ ലൈഫ് ചേഞ്ചിങ് ഡിസിഷൻ എടുത്തെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയ ഈ ഫോർമാറ്റിൽ വേഗം മെയിൽ അയച്ചോളൂ. ഫുൾ ഡീറ്റെയിൽസ് റിപ്ലൈ മെയിലിൽ ലഭിക്കും. അപ്പോൾ ഇനി ഗ്രൂപ്പിൽ കാണാം. Take care, bye bye.